ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ജാവലിൻ ത്രോ ഫൈനലിൽ ഇന്ത്യയുടെ നീരജ് ചോപ്ര പുറത്ത്. നീരജിന്റെ അഞ്ചാം ത്രോ ഫൗളായി. എട്ടാം സ്ഥാനമാണ് നീരജിന് നേടാനായത്. കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ഉണ്ണി, കഴിഞ്ഞ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ ജേതാവായിരുന്നു നീരജ് ചോപ്ര. ഇത്തവണ അത്രയും മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാനായില്ല. എന്തായാലും ഇന്ത്യക്ക് സച്ചിൻ യാദവിലൂടെ ഒരു പ്രതീക്ഷ അങ്ങനെ ബാക്കി നിൽക്കുന്നു അല്ലേ?
കാളിദാസ്, തീർച്ചയായും നീരജ് ചോപ്ര നിരാശപ്പെടുത്തുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ട ഒരു കാര്യം. എട്ടാം സ്ഥാനത്തോടെ അവസാനം മൂന്നിലേക്ക് എത്താനായി നീരജ് ചോപ്രയ്ക്ക് കഴിഞ്ഞു. എന്തായാലും ഫൈനലിൽ പന്ത്രണ്ട് താരങ്ങളാണ് മത്സരിച്ചത്. തുടർന്ന് പത്ത് ആറ് അങ്ങനെ ആയി കുറയും എന്നതാണ് ഈ ഫൈനലിൽ മത്സരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും നിലവിലെ ചാമ്പ്യനായ നീരജ് ചോപ്രയ്ക്ക് ഏറ്റവും മികച്ച ത്രോയായി കണ്ടെത്താൻ കഴിഞ്ഞത് എൺപത്തിനാല് ദശാംശം മൂന്ന് മീറ്റർ ആയിരുന്നു. അതിനപ്പുറത്തേക്ക് കണ്ടെത്താനായി നീരജ് ചോപ്രയ്ക്ക് കഴിഞ്ഞില്ല എന്നതാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും ആദ്യ ശ്രമത്തിൽ അദ്ദേഹം എൺപത്തി മൂന്ന് മീറ്റർ കടന്നിരുന്നു. എന്തായാലും ഈ നീരജ് ചോപ്രയുടെ പ്രകടനം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഒരു സസ്പെൻസ് എന്ന രീതിയിൽ തന്നെയാണ്. ആദ്യം അദ്ദേഹം ആദ്യത്തെ റൗണ്ടുകളിൽ ഈ കുറഞ്ഞ ദൂരമാണെങ്കിൽ പോലും പിന്നീട് അത് പിന്നിടുന്ന അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്നാമത്തെ നാലാമത്തെ റൗണ്ടുകളിൽ അത് പിന്നിടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതെല്ലാം എല്ലാ സസ്പെൻസും എല്ലാ എല്ലാ മത്സരങ്ങളിലും അദ്ദേഹത്തിൻ്റെതായി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിരാശപ്പെട്ട് നിരാശപ്പെടുത്തി എന്ന് തന്നെയാണ് പറയേണ്ട കാര്യം. രണ്ടാമത്തെ ത്രോയായ എൺപത്തിനാല് ദശാംശം മൂന്ന് മീറ്റർ ആയിരുന്നു നീരജ് ചോപ്രയുടെ മികച്ച ത്രോയായി പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഈ ടോക്കിയോയിലാണ് മത്സരം നടന്നത്. ആദ്യമായി ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ മൈതാനത്താണ്, അവിടെയാണ് മത്സരം, അവിടെയാണ് നീരജ് ചോപ്രയ്ക്ക് നിരാശ നിരാശനായി മടങ്ങേണ്ടി വരുന്നത് എന്നതാണ് പറയേണ്ട കാര്യം. എന്തായാലും ദോഹ ഡയമണ്ട് ലീഗിൽ തൊണ്ണൂറ് മീറ്ററിനപ്പുറം നീരജ് ചോപ്ര കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ഡയമണ്ട്സ് ലീഗിന്റെ ഫൈനലിൽ അത് പാരീസിലായിരുന്നു. അവിടെ രണ്ടാം സ്ഥാനം നീരജ് ചോപ്ര നേടുന്നൊരു സ്ഥിതി ഉണ്ടായി. എന്നാൽ ഇവിടെ വലിയ ഒരു നില മെച്ചപ്പെടുത്താനായി കഴിഞ്ഞില്ലെന്ന് തന്നെയാണ് പറയേണ്ടത്. എല്ലാവരും വലിയ സ്വർണ്ണ പ്രതീക്ഷയോടെ തന്നെയാണ് നീരജ് ചോപ്രയുടെ ഒരു പ്രകടനം കണ്ടിരുന്നതെന്നാണ് പറയേണ്ട കാര്യം. പക്ഷേ അവിടെ നിരാശപ്പെടുത്തി എന്ന് തന്നെയാണ് പറയേണ്ടത്. ഏറ്റവും മികച്ച ത്രോ എന്ന് പറയേണ്ടത് എൺപത്തിനാല് ദശാംശം മൂന്ന് മീറ്റർ ആണ്. അത് രണ്ടാമതായി എറിഞ്ഞ ആ ത്രോയാണ്. അതിനപ്പുറത്തേക്ക് കടക്കാനായി നീരജ് ചോപ്രയ്ക്ക് കഴിഞ്ഞില്ലെന്നാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട കാര്യം, പാകിസ്ഥാന്റെ അർഷ നദീം പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സന്ദർഭത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഈ ഏഷ്യ കപ്പുമായി ബന്ധപ്പെട്ട ഇന്ത്യ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഹസ്താനം കൊടുത്തില്ല എന്ന രീതിയിലുള്ള വിവാദങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇത് പറയുന്നത്. എന്തായാലും പാകിസ്ഥാന് അവിടെ പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നതാണ് പറയേണ്ട കാര്യം. എന്തായാലും ഈ ഫൈനലിൽ പന്ത്രണ്ട് പന്ത്രണ്ട് താരങ്ങളാണ് മത്സരിച്ചത്. അവിടെ നീരജ് ചോപ്ര എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്ന് തന്നെയാണ് പറയേണ്ട കാര്യം. എൺപത്തിനാല് ദശാംശം മൂന്ന് മീറ്ററാണ് നീരജ് ചോപ്രയുടെ ഏറ്റവും മികച്ച ത്രോയായി പറയേണ്ടത്. കാളിദാസ്.
ശരി, കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ജപ്പാനിലെ ടോക്കിയോയിൽ നടക്കുന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ജാവലിൻ ത്രോ ഫൈനലിൽ ഇന്ത്യയുടെ നീരജ് ചോപ്ര പുറത്തായിരിക്കുന്നു. അഞ്ചാം ത്രോ ഫൗളായിരിക്കുകയാണ്. ഏറ്റവും മികച്ച ത്രോ എന്ന് പറയുന്നത് എൺപത്തിനാല് ദശാംശം പൂജ്യം മൂന്ന് മീറ്ററാണ്. എട്ടാം സ്ഥാനത്താണിപ്പോൾ നീരജ് ഉള്ളത്. അതേസമയം ഇന്ത്യയുടെ സച്ചിൻ യാദവ് നാലാം സ്ഥാനത്തുണ്ട്. എത്രത്തോളമാണ് മെഡൽ പ്രതീക്ഷ, ഒരു വെങ്കല മെഡലിനുള്ള സാധ്യത ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മത്സരം അങ്ങ് ടോക്കിയോയിൽ പുരോഗമിക്കുകയാണ്. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.